എനിക്കും തനിക്കുമൊക്കെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്റെ പെങ്ങള് വിളിച്ച് പറഞ്ഞടോ. നമ്മുടെയൊക്കെ കണ്ണിലെ കരടായ മഹാലക്ഷ്മി അവസാനം അവളുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അവള് കണ്ണനെ മറന്നിട്ട് സാഗറിനെ വലയിലാക്കാൻ നോക്കി. അത് സാഗർ കണ്ണനെ അറിയിച്ചു കഴിഞ്ഞു.
നേരാണോ വാമേട്ടാ?
പിന്നെ ഇതൊക്കെ ഞാനുണ്ടാക്കി പറയുന്നതാണോടൂ? എല്ലാം നടന്ന കാര്യങ്ങൾ തന്നെയാ. ഇപ്പൊ കണ്ണൻ സാഗറിനോടൊപ്പം പോയിരിക്കുക. അനന്തുവിന്റെ വീട്ടിലായിരിക്കും പോയത്. ഇനി കൂട്ടുകാരനും കൂട്ടുകാരനും കൂടി അവളെ കോസുവിസ്താരം നടത്തട്ടെ. ഒരു കാര്യം പ്രതാപൻ ഉറപ്പിച്ചോ, കണ്ണൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പ്രവൃത്തിയാ ഇപ്പം മഹാലക്ഷ്മി ചെയ്തിരിക്കുന്നത്.
അവളെ അതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. കണ്ണൻ ഒരിക്കലും അവക്കൊരു നല്ല ഭർത്താവല്ലെന്ന് അവക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ കണ്ണനെ ഇങ്ങനെ ഭർത്താവിന്റെ വേഷം കെട്ടിച്ചിട്ട് അവൾ അവളുടെ രീതിയിൽ ജീവിക്കാനാ നോക്കിയേ.
ആ,
അതിനാ ഇപ്പൊ തിരിച്ചടി കിട്ടിയിരിക്കുന്നേ. അപ്പോഴേ വാമേട്ടാ, ഇന്നത്തോടെ അവളെ അടിച്ച് വെളിക്കളയല്ലോ അല്ലേ?
അല്ലാതെ പേരുദോഷം കേൾപ്പിച്ച ഒരു പെണ്ണിനെ ഇനിയും കണ്ണൻ ചുമക്കുവോ?
അവന്റെ കാര്യം ഒന്നും പറയാൻ പറ്റൂല. അവന് മഹാലക്ഷ്മി പോലെ ഒരുത്തിയെ കിട്ടിയതുകൊണ്ട് ചിലപ്പോ ഇതൊക്കെ സഹിച്ചെന്ന് വരും.
ഏയ് ഇല്ലടോ, ഇത് കണ്ണൻ ഒരിക്കലും സഹിക്കില്ല. അവനൊരു ഉത്തമ പുരുഷനാടോ. അനാവശ്യമായിട്ട് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്ത ഒരുത്തനാ.
<laughs> അല്ലിനി അവൻ ആഗ്രഹം ഉണ്ടെങ്കിലും നോക്കിയിട്ട് വലിയ വിശേഷമൊന്നുമില്ലല്ലോ, <laughs> അതുകൊണ്ടായിരിക്കും നോക്കാത്ത. ആ പിന്നെ ഒരുത്തിയെ നോക്കി, അവളതെ അവന് കൊടുക്കേണ്ട സമ്മാനം കൊടുത്തിട്ട് അങ്ങ് പോവാ. <laughs> ഇനി അവള് മടങ്ങി വന്നില്ലെങ്കിലേ എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്ക് നേട്ടം തന്നെയാണ് മാമേട്ടാ. ആ തുടച്ചോ തുടച്ചോ, അമ്മയും മോളും ഏത് നേരവും തൂത്തു തുടച്ച് വെളുപ്പിച്ചോണ്ട് നിന്നോളും, മനസ്സ് വെളുപ്പിക്കാതെ.
എന്താടാ എന്താടാ പ്രതാപ?
അമ്മേ, ഇവളുടെ മോളുടെ ജീവിതം തീർന്നു.
ആ
അവൾ ഇനി കമലേശ്വരത്ത് ഉണ്ടാവില്ല.
പിന്നെയുള്ള എവിടെ പോയടാ പ്രതാപ?
അവൾ എവിടെ പോയി എന്തിനു പോയി എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ ചിലപ്പോ അവൾ അവളുടെ കെട്ടിയോന്റെ കുടുംബത്തോ കമ്പനിയിൽ വല്ലതും കാണുമായിരിക്കും.
ആ
പക്ഷെ കുറച്ച് കഴിയുമ്പോ വീൽ ചെയറിന്റെ സഹായത്തോടെ നടക്കുന്ന ആള് അവളെ കാണുമ്പോ പുറത്തേക്ക് വിരൽ ചൂണ്ടും, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞോണ്ട്. അകത്തല്ല, ഇനി പുറത്താണ് അവളുടെ സ്ഥാനം എന്ന് പറഞ്ഞോണ്ട്.
അതിനുവേണ്ടി നിങ്ങളൊക്കെ കൂടി എന്തെങ്കിലും കെണി വെച്ചോ?
കെണിയല്ലടി, കണി കണി. ഇത്തവണ കമലേശ്വരത്തെ കണി വെച്ചത് നിന്റെ മോളാ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും കണിയൊരുക്കാൻ അവൾ അവിടെ കാണില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അതിനൊരു കാരണം കാണുമല്ലോ.
കാരണം കാണിക്കൽ നോട്ടീസൊക്കെ പിന്നീട് നിനക്ക് അയച്ചു തരും നിന്റെ മരുമോൻ. അല്ലെങ്കിൽ നീ അങ്ങോട്ട് പോയി ചോദിച്ചാൽ മതി അവനോട്, നിന്റെ മോളെ കാണാനില്ലാത്തതിന്റെ കാരണം എന്താണെന്ന്.
അവിടെ അവന് ഒരൊറ്റ ഉത്തരവേ പറയാൻ കാണുള്ളൂ പ്രതാപ, ഇവിടെ മോളെ വഴിതെറ്റിപ്പോയെന്ന്.
ആര് വഴിതെറ്റിപ്പോയാലും എന്റെ മോള് തെറ്റ് ചെയ്യില്ല.
ഈ ലോകത്തെ ഏറ്റവും വലിയ ശരി നീയാ. അതുകൊണ്ട് നിന്റെ മോളുണ്ടല്ലോ വളരെ ശരിയാ, ഒരൊന്നൊന്നര ശരി. എടാ പ്രതാപ, എന്താടാ പറ്റിയേ?
ആ
സത്യാണോടാ പ്രതാപ?
അമ്മേ, കണ്ണന്റെ മാമൻ തന്നെ ഇതെന്നോട് പറഞ്ഞേ. അമ്മേ, കണ്ണൻ ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ കണ്ണൻ എത്ര തൊലിക്കെട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും അവൻ ലക്ഷ്മിയെ കൂടെ താമസിപ്പിക്കാൻ പോകുന്നുണ്ടോ? ഉണ്ടോ? എന്ന് വെച്ചാ തീർന്നു അമ്മേ കണ്ണൻ മഹാലക്ഷ്മി ദാമ്പത്യം.